പറവൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ക്ഷീര കർഷകോത്തമ അവാർഡിന് ആലക്കാട്ടെ പുതിയിടവൻ കുഞ്ഞിരാമൻ അർഹനായി. അന്തരിച്ച മുൻ കർഷകൻ വളപ്പൻ കുഞ്ഞുവീട്ടിൽ ചിണ്ടന്റെ സ്മരണയ്ക്കായി കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ അവാർഡിൽ പതിനായിരം രൂപയും പ്രശംസാപത്രവും ഫലകവുമാണ് നൽകുക.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
ക്ഷീരകർഷക രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് കർഷകരുടെ അത്താണിയായി മാറുന്ന പറവൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം ഏർപ്പെടുത്തിയ ക്ഷീര കർഷകോത്തമ അവാർഡ് മികച്ച ക്ഷീരകർഷകൻ പുതിയടവൻ കുഞ്ഞിരാമന് സമ്മാനിക്കും. അന്തരിച്ച മികച്ച കർഷകൻ വളപ്പൻ കുഞ്ഞുവീട്ടിൽ ചിണ്ടന്റെ സ്മരണയ്ക്കായി പറവൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പരിധിയിലെ കർഷകർക്കായി പരേതന്റെ കുടുംബം ഏർപ്പെടുത്തിയതാണ് ക്ഷീര കർഷകോത്തമ അവാർഡ്. ആലക്കാട്ടെ പ്രമുഖനായ ക്ഷീരകർഷകൻ എഴുപത്തിയഞ്ചുകാരനായ പുതിയടവൻ കുഞ്ഞിരാമൻ വർഷങ്ങളായി ക്ഷീരകർഷക രംഗത്ത് തന്റെ പ്രാഗത്ഭ്യം തെളിയിച്ച വ്യക്തിയാണ്. ഭാര്യ ശാന്തയും ഇദ്ദേഹത്തിനൊപ്പം കൃഷിയിൽ സഹായിയായി പ്രവർത്തിക്കുന്നുണ്ട്. പതിനായിരം രൂപയും പ്രശംസാപത്രവും ഫലകവും അടങ്ങുന്ന അവാർഡ് ജൂൺ ആദ്യവാരം നടക്കുന്ന ചടങ്ങിൽ M Vijin M L A സമ്മാനിക്കുമെന്ന് സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മികച്ച ക്ഷീര കർഷകനും മാതൃകാ കർഷകനുമായിരുന്ന ശ്രീ വളപ്പൻ കുഞ്ഞു വീട്ടിൽ ചിണ്ടൻ്റെ സ്മരണക്കായി കുടുംബം ഏർപ്പെടുത്തിയ ക്ഷീര കർഷകോത്തമ അവാർഡ് പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടത്തുന്നത്. പറവൂർ ക്ഷീരോത്പാദക സംഘം മെമ്പർമാരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മികച്ച ക്ഷീര കർഷകന് പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ശ്രീ മണ്ഡ്യംകോരൻ്റെ നേതൃത്വത്തിലുള്ള ജൂറിയാണ് ഈ അവാർഡ് നിർണയിച്ചിട്ടുള്ളത്. ശ്രീ പാണപ്പുഴ നാരായണൻ, ശ്രീ ദീപു സി എ എന്നിവരും ആണ് ജൂറി അംഗങ്ങൾ. നമ്മുടെ പ്രദേശത്തെ ക്ഷീര കർഷകരിൽ നിന്ന് ഏറ്റവും മികച്ച കർഷകരെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ മേഖലയിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരുന്നതിനു കൂടി ഈ അവാർഡ് സഹായകരമാകുമെന്ന് ഞങ്ങൾ കരുതുകയാണ്.
അപ്പോൾ എല്ലാ വർഷവും ഇതേപോലെ ചെയ്ത് അവസാനിപ്പിക്കും.
തുടർന്ന് വർഷങ്ങളിലും ഈ അവാർഡ് നൽകുന്നതിന് വേണ്ടി കുടുംബം മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരെ ഈ ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കന്നുകാലികളെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ പരിപാലിക്കുകയും അതുപോലെ ഈ ഒരു ക്ഷീര മേഖലയിൽ വളരെ നീണ്ട ഒരു കാലഘട്ടം പ്രവർത്തിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു മേഖലയെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിനും അച്ഛൻ്റെ ഒരു സ്മരണ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഈ അവാർഡ് പ്രഖ്യാപിച്ചത്.
ഈ ഒരു അവാർഡ് വരും വർഷങ്ങളിലും ഇതേ ഒരു ദിവസം പ്രഖ്യാപിക്കാൻ തന്നെയാണ് കുടുംബത്തിൻ്റെ തീരുമാനം. അതിന്.
ക്ഷീര സഹകരണ സംഘം president P Narayanan, secretary N Mohanan, M Koran, Deepu C A, Ajesh Moodenga, Sreedharan Alakkad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ക്ഷീരകർഷക രംഗത്ത് പണ്ട് മുതൽ തന്നെ സജീവമായിരുന്ന ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് സംഘം പ്രവർത്തകർ അവാർഡ് നൽകുന്ന വിവരം അറിയിച്ചത്. വീടിന്റെ രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള പൊന്നച്ചേരി പാറക്കടുത്ത് കൃഷിയിടത്തിലെത്തിയാണ് പശുക്കളെ പരിപാലിച്ച് ഇദ്ദേഹം തന്റെ പ്രവർത്തനത്തിലും കാർഷിക മേഖലയിലും മികവ് കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇത് അർഹതപ്പെട്ട അംഗീകാരമാണ്.
ചെറുപുഴയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.